എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും Keralam, തിരിച്ചറിയും സർ.
RAJYASABHA യിൽ JOHN BRITTAS പറഞ്ഞ വാക്കുകളാണ്. വഖഫ് ബില്ലിന്റെ ചർച്ചയാണ് RAJYASABHA യിൽ നടക്കുന്നത്. ആ സമയത്താണ് ഭരണപക്ഷ നിരകളെ നോക്കി നിങ്ങളുടെ കൂട്ടത്തിൽ എമ്പുരാൻ സിനിമയിലെ മുന്നയുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു സുരേഷ് ഗോപി. അപ്പോൾ ആരാണ് മുന്ന എന്ന് അദ്ദേഹം സ്വയം വിളിച്ചു പറയുകയാണ് ചെയ്തത്. മുന്ന എന്ന കഥാപാത്രം, എമ്പുരാൻ സിനിമയിലെ കഥാപാത്രം, ആ കഥാപാത്രത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സ്നേഹം നടിച്ച് കൂടെ നിന്ന് അവസാനം എല്ലാ ക്രൂരതയ്ക്കും കൂട്ടുനിൽക്കുന്ന ചെയ്യുന്ന വ്യക്തിയായി, യഥാർത്ഥ സംഘപരിവാറുകാരന്റെ മുഖമായി മുന്ന മാറുന്നുണ്ട് എമ്പുരാൻ സിനിമയിൽ. അതേ മുന്ന ഞാൻ തന്നെയാണ് എന്നാണ് RAJYASABHA യിൽ എഴുന്നേറ്റ് നിന്ന് ജോൺ ബ്രിട്ടാസിന് മറുപടി പറഞ്ഞതിലൂടെ സുരേഷ് ഗോപി വിളിച്ചു പറഞ്ഞത്. എന്നാൽ അതുകൊണ്ടും ഈ ചർച്ച അവസാനിച്ചില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സുരേഷ് ഗോപിയുടെ ഒരു ഫാൻ പേജിൽ സുരേഷ് ഗോപി മുന്ന തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് വരുന്നത്. ഇപ്പോൾ അത് വൈറലായി മാറിയിട്ടുണ്ട്. സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ, സുരേഷ് ഗോപിയുടെ സ്വഭാവം മുന്നയുടെ സ്വഭാവം തന്നെയാണ് എന്ന് പറയാനൊക്കെയാണ് ആ കുറിപ്പിൽ ശ്രമിക്കുന്നത്. എന്ന് വെച്ചാൽ മുന്ന, എമ്പുരാൻ സിനിമയിലെ മുന്ന സുരേഷ് ഗോപി തന്നെയാണ്, അങ്ങനെ തന്നെ അദ്ദേഹത്തെ വിളിച്ചോളൂ എന്നാണ് സുരേഷ് ഗോപിയുടെ തന്നെ ഫാൻ പേജിൽ പറയുന്നത്. അതാണ് ഇപ്പോൾ വലിയ വാർത്തയായി മാറിയിരിക്കുന്നത്. മലയാള മനോരമ ഓൺലൈനിൽ അത് സംബന്ധിച്ച് ഒരു വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിളിച്ച് കളിയാക്കുന്നവരോട് വാത്സല്യത്തോടെ വിളിക്കുന്ന പേരാണ് അത്, വൈറൽ കുറിപ്പ് എന്നാണ് ആ വാർത്തയ്ക്ക് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വഖഫ് ഭേദഗതി ബില്ലിലെ ചർച്ചയിൽ RAJYASABHA യിൽ സംസാരിക്കുകയായിരുന്ന JOHN BRITTAS സുരേഷ് ഗോപി MP-യെ എമ്പുരാൻ സിനിമയിലെ മുന്ന എന്ന കഥാപാത്രത്തോട് ഉപമിച്ചിരുന്നു. ഇതുപോലുള്ള മുന്നമാരെ തിരിച്ചറിയാനുള്ള കഴിവ് മലയാളികൾക്കുണ്ടെന്നുള്ള ബ്രിട്ടാസിന്റെ വിമർശനത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ നടന്നിരുന്നു. വഖഫ് ബിൽ ചർച്ചയ്ക്കിടെ താൻ എമ്പുരാനിലെ മുന്നയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് തന്നെക്കുറിച്ചാണെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത് എന്തിനാണെന്നും താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ സുരേഷ് ഗോപി പ്രതികരണവുമായി വരികയായിരുന്നുവെന്നും ബ്രിട്ടാസ് പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് മുന്ന തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഫാൻ പേജിൽ വന്ന ഒരു കുറിപ്പ്. ആ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിളിച്ച് സ്വയം സായൂജ്യമടയുന്നവരോട്, മുന്ന എന്ന പദത്തിന്റെ അർത്ഥം ടൈറ്റിസ്റ്റ് എന്നോ രാജ്യദ്രോഹി എന്നോ അല്ല. ചെറിയ കുട്ടികളോട് ഒരുപാട് പ്രിയം തോന്നുമ്പോൾ വാത്സല്യത്തോടെ വിളിക്കുന്ന പേരാണ് മുന്ന. അതാണ് ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നതും. ചില മനുഷ്യർ വളർന്ന് 6 അടി പൊക്കത്തിന് മേലെ എത്തിയാലും മറ്റ് പലരെയും പോലെ കുന്നായ്മയോ കുരുട്ടുബുദ്ധിയോ അവർക്കൊപ്പം വളർന്നു എന്ന് വരില്ല. പകരം തനിക്ക് ശരിയെന്ന് തോന്നുന്നത് എവിടെയും തുറന്നു പറയുന്ന, ഇഷ്ടമാകാത്തത് കണ്ടാൽ പരിഭവിക്കുന്ന, ഇഷ്ടസാധ്യത്തിനായി ചിലപ്പോൾ വാശി പിടിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയായിട്ടാകും അവർ വളരുക എന്നാണ് ഈ കുറിപ്പിന്റെ ആദ്യ പാരഗ്രാഫ് പറയുന്നത്. എന്ന് വെച്ചാൽ മുന്ന എന്ന എമ്പുരാൻ സിനിമയിലെ കഥാപാത്രം ക്രൂരനായ ഒരു കഥാപാത്രമാണ്. സ്നേഹം നടിച്ച് കൂടെ കൂടി അവസാനം ക്രൂരത മുഴുവൻ ചെയ്യുന്ന, അതിലെ വില്ലനേക്കാളും വലിയ ക്രൂരനായി മാറുന്ന മുന്ന. സംഘപരിവാറുകാരന്റെ യഥാർത്ഥ മുഖം ഗുജറാത്ത് കലാപത്തിൽ മുന്നയുടേതായിരുന്നു. അത് വരച്ചു കാട്ടുകയാണ് എമ്പുരാൻ സിനിമയിൽ തിരക്കഥാകൃത്ത് മുരളി ഗോപി ചെയ്തത്. അതിപ്പോഴും സിനിമ കണ്ടവരുടെ മനസ്സിലുണ്ട് ആ മുഖവും ആ രൂപവും ആ ഭാവവും ഒക്കെ. സിനിമ കഴിഞ്ഞാലും അത് മനസ്സിൽ തന്നെയുണ്ട്. എന്തുകൊണ്ട്? ഒരു സംഘപരിവാറുകാരൻ ഇങ്ങനെയാണ്, ഒരു RSSകാരൻ ഇങ്ങനെയാണ് എന്ന് വിളിച്ചു പറയുന്നു ഈ മുന്ന. അതുകൊണ്ടാണ് ആ മുന്ന എന്ന കഥാപാത്രം, അതൊരു കഥാപാത്രത്തിന്റെ പേരാണ്, മുന്ന എന്ന കഥാപാത്രം ആളുകളുടെ മനസ്സിൽ ഭീകരമായി ഇപ്പോൾ നിൽക്കുന്നത്, ഒരു ഭീകര രൂപമായി നിൽക്കുന്നത്. ആ മുന്ന താൻ തന്നെയാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് കരുതാം. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഫാൻ പേജിലും സുരേഷ് ഗോപി മുന്നയാണ്, അങ്ങനെ വിളിച്ചോളൂ, അതൊരു കുട്ടിയുടെ നിഷ്കളങ്കതയാണ് മുന്ന എന്ന പേരിനർത്ഥം എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ തയ്യാറാകുന്നു എന്നത് സുരേഷ് ഗോപി എന്തല്ലാതാകാൻ ശ്രമിക്കുന്നു അത് തന്നെയാണ് സുരേഷ് ഗോപി എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. ആരാണ് ഇതിന് പിറകിൽ? സംഘപരിവാറുകാരാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. കാരണം മുന്ന എന്ന കഥാപാത്രത്തെ പോലെയുള്ള കഥാപാത്രങ്ങൾ kerala ത്തിലുണ്ടാകണം, അതിതാ സുരേഷ് ഗോപിയാണ് അതിന് ഉത്തമ ഉദാഹരണം എന്ന് വരുത്തി തീർക്കുകയും സുരേഷ് ഗോപി ഇപ്പോൾ എല്ലാ ചർച്ചകളിലും അരമനകളിലും സന്ദർശനം നടത്തുകയും നേർച്ചകൾ നേരുകയും ചർച്ചകളിൽ പോയി മുട്ടിലിഴയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല കുട്ടി ചമയുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയെ പോലെ ഭക്തൻ, ക്രൈസ്തവ സഭയോട് ഇത്രയും സ്നേഹമുള്ള അയാൾ വേറെ ഇല്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ യഥാർത്ഥ മുഖം പുറത്തു വരികയും ചെയ്യും. അത് പലപ്പോഴും നാം കണ്ടതാണ്. മാധ്യമങ്ങളോട് പൊട്ടിത്തെറിക്കുന്ന സുരേഷ് ഗോപി, വനിതാ മാധ്യമ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറുന്ന സുരേഷ് ഗോപി, RAJYASABHA യിൽ ബഹളം വെക്കുന്ന സുരേഷ് ഗോപി, ഏറ്റവും ഒടുവിൽ മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ ആരാണ്, ബി കെയർഫുൾ എന്ന് പറയുന്ന സുരേഷ് ഗോപി, മാധ്യമപ്രവർത്തകരോട് വളരെ രൂക്ഷമായ ഭാഷയിൽ, മോശം ഭാഷയിൽ സംസാരിക്കുന്ന സുരേഷ് ഗോപി, തെറി പറയുന്ന സുരേഷ് ഗോപി, അതും നാം കണ്ടതാണ്. അങ്ങനെ സുരേഷ് ഗോപിയുടെ മറ്റൊരു മുഖം ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
എങ്ങനെയാണോ എമ്പുരാൻ എന്ന സിനിമയിൽ മുന്ന എന്ന കഥാപാത്രത്തെ മുരളി ഗോപി സൃഷ്ടിച്ചത്, അതിൻ്റെ ഒരു യഥാർത്ഥ രൂപമായി സുരേഷ് ഗോപി മാറുകയാണോ? അങ്ങനെ നിങ്ങൾ വിളിച്ചോളൂ എന്ന് ഫാൻ പേജിൽ അടക്കം കുറിപ്പ് വരികയും അത് വലിയ ചർച്ചയാകുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ് ചോദ്യം. ആ കുറിപ്പിന്റെ അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുതൽ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വരെ ഇടം നേടിയ ആ സുരേഷ് ഗോപിയെ ഇനി നിങ്ങളിൽ ആരൊക്കെ എത്ര കണ്ട് പുറകെ നടന്ന് ക്രൂശിച്ചാലും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടി വരുന്നതല്ലാതെ അതൊരിക്കലും കുറയാൻ പോകുന്നില്ല. നിങ്ങൾ ധൈര്യമായി വിളിച്ചോളൂ മുന്ന എന്ന്. അത് നിങ്ങളുടെ എമ്പുരാനിലെ മുന്നയല്ല, അത് ജനഹൃദയങ്ങളിലെ മുന്നയാണ് എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. മുന്ന എന്ന വിളി ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിന് പകരം മുന്ന എന്ന് തന്നെ സുരേഷ് ഗോപിയെ വിളിച്ചോളൂ, അത് സ്ഥാപിച്ചെടുക്കാനാണ് ഇപ്പോൾ സംഘപരിവാറിന്റെ കൂടി പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഫാൻ പേജാണ് എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ഇത്തരമൊരു പരാമർശം ഉണ്ടാകാൻ ഇടയില്ല. ഏതായാലും kerala രാഷ്ട്രീയത്തിലെ BJPയിലെ മുന്നയായി, എമ്പുരാൻ സിനിമയിലെ കഥാപാത്രം മുന്നയെ പോലെയുള്ള ഒരാളായി സുരേഷ് ഗോപിയെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് സുരേഷ് ഗോപിയുടെ ഫാൻ പേജ് തന്നെ കൂട്ടുനിൽക്കുന്നു എന്നതാണ് ഈ വാർത്തയുടെയും അതേപോലെ ഈ കുറിപ്പിന്റെയും യഥാർത്ഥ അർത്ഥം.